മാളു മാളുവിന്റെ കുഞ്ഞുങ്ങളാണ്. പാവ മാളു കണ്ടില്ലേ, മാളുവിന്റെ കുഞ്ഞുങ്ങൾ. ആ പാല് കുടിക്കുകയാണ് ഇടയ്ക്ക്. മാളുവ, മാളു, എന്തിനാ കുഞ്ഞു കരയണ മാളു? ഓ, അഞ്ചെണ്ണ ഒരു സമാധാനം പൂർത്തിയും കൊടുക്കണ്ടാവില്ല. ആ ഒരെണ്ണം അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്, എണീറ്റ് വരുന്നുണ്ട്. കണ്ണ് മിഴിഞ്ഞിട്ടില്ല. എന്നേക്ക് 4 ദിവസം ഉണ്ടായി തോന്നുന്നു. ആ അത് ഉറങ്ങുക. കൊട്ടറ മോള് കയ്യൊക്കെ വെച്ചിട്ടാണ് മാളു കിടക്കുന്നത്. മാളിങ്ങനെ ആനന്ദത്തിലാണ് മക്കളിങ്ങനെ. രണ്ടാളെ കുടിക്കുന്നുള്ളൂ, മൂന്നാൾ, ഒരാളവിടെ, ഒരാൾ ഇവിടെ കിടന്നുറങ്ങുന്നു, ഒരാൾ ഇതാ എണീറ്റ് നിൽക്കുന്നുണ്ട്. ആ എണീറ്റ്, ആ എണീക്കുമ്പോൾ വീഴുക. 3-4 ദിവസമൊക്കെ ആയി. ആട്ടിൻകുട്ടികളാണെങ്കിൽ ഇപ്പോൾ എണീറ്റ് ഓടിയിട്ടുണ്ടാവും. മാളുവായി, മാളു ഉറങ്ങുക. മാളു മാളു.